Ernakulam ജില്ലയിലെ മഞ്ഞപ്പിത്ത വ്യാപനത്തിനെതിരായ പ്രതിരോധ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. വേങ്ങൂരിൽ 221 പേർക്ക് മഞ്ഞപ്പിത്തം ഉണ്ടാകാനിടയായതിനെക്കുറിച്ചുള്ള മജിസ്റ്റീരിയൽ അന്വേഷണവും തുടരുന്നുണ്ട്. കളമശ്ശേരിയിൽ മഞ്ഞപ്പിത്തത്തിനെതിരായ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടക്കുമ്പോഴും NAD റോഡിലെ മാലിന്യ കൂമ്പാരം ഇതുവരെയും നീക്കിയിട്ടില്ല.
പണ്ട് ഇവിടെ കുളിക്കാനും കുടിവെള്ളം നമ്മുടെ ഈ ഒരു ആശ്രയമാണ് ഈ പുഴ കൈവരി, കളമശ്ശേരി കൈവരിയാണ്. അപ്പോൾ ഇത് ഈ മാലിന്യമൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ അത് മൊത്തം ആ വെള്ളം മാലിന്യം പിന്നെ ഉപയോഗശൂന്യമാണ്.
20 കൊല്ലത്തിനിപ്പുറമായി ഇതേപോലെ വേസ്റ്റുകൾ കൊണ്ടുവന്ന് തള്ളി തള്ളി ഇപ്പോൾ അതിരൂക്ഷമായിട്ട് കെട്ടിക്കിടക്കുന്ന പോലെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഒരുപാട് രോഗങ്ങളും മഞ്ഞപ്പിത്തവും പകർച്ചവ്യാധികളും വന്ന സമയവും മഴക്കാല എല്ലാം എത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോഴുള്ളപ്പോൾ ഇതൊരു ക്ലീൻ ചെയ്യാൻ ഒരു നടപടിയോ ഒന്നും ഇതുവരെ ഒന്നും ചെയ്ത.
മൂസിന സു വിവരങ്ങൾ നൽകും. മൂസിന, പനി ഈ വലിയ രീതിയിൽ പടർന്നു പിടിക്കുമ്പോഴാണ് അവിടെ റോഡിൽ അങ്ങനെ മാലിന്യ കൂമ്പാരം അങ്ങനെ കെട്ടിക്കിടക്കുന്നത്. എന്താണ് അത് അവിടെ നിന്ന് നീക്കം ചെയ്യാത്തത്? എത്ര നാളായി മാലിന്യ കൂമ്പാരം അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്?
ദിവ്യ, നമുക്കറിയാം 2 ദിവസങ്ങളിലായി, അതായത് ഇന്നലെയും ഇന്നുമായി സർക്കാർ തലത്തിൽ തന്നെ മാലിന്യ നിർമ്മാർജ്ജന പദ്ധതിയുമായി എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ്, പ്രത്യേകിച്ച് മഞ്ഞപ്പിത്ത വ്യാപനത്തിന്റെ ഭീഷണി കൂടിയുള്ള ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ നീണ്ടു പരന്നു കിടക്കുന്ന മാലിന്യ കൂമ്പാരം വലിയ രീതിയിൽ ഒരു ഭീഷണി, പകർച്ചവ്യാധി ഭീഷണി ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ കളമശ്ശേരി നഗരസഭയെ സംബന്ധിച്ച് വലിയ രീതിയിൽ തന്നെയാണ് പ്രതിരോധ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ 28 പേർക്കാണ് കളമശ്ശേരിയിൽ രോഗബാധ റിപ്പോർട്ട് ചെയ്യുകയും 10 പേർ ചികിത്സയിലുമാണ്. പലയിടങ്ങളിലും പല വാർഡുകളിലുമെല്ലാം തന്നെ പ്രതിരോധ പ്രവർത്തനങ്ങളും ശുചീകരണ പ്രവർത്തനങ്ങളും തകൃതിയായി തന്നെ നടക്കുന്നുണ്ട്. പക്ഷേ നിലവിൽ ദിവ്യ സൂചിപ്പിച്ചതുപോലെ തന്നെ NAD റോഡിൽ അത്തരത്തിൽ നീണ്ടു പരന്ന് ഈ രീതിയിൽ മാലിന്യ കൂമ്പാരം നിലനിൽക്കുകയാണ്. പ്രധാന കാരണം നമുക്കറിയാം, അവിടെ പ്രതിരോധ മേഖലയുമായി ബന്ധപ്പെട്ട ആ ഒരു മേഖലയാണ്. അതുകൊണ്ട് തന്നെ നിയന്ത്രണ മേഖല കൂടിയാണ്. പലപ്പോഴും അവിടെയുള്ള മാലിന്യം നീക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു അനിശ്ചിതത്വം നിലനിൽക്കാറുണ്ട്. എങ്കിൽ കൂടിയും നഗരസഭ ഇടപെട്ട് തന്നെയാണ് അത്തരത്തിൽ മാലിന്യം എല്ലായ്പ്പോഴും നീക്കാറുള്ളത്. പക്ഷേ നിരവധിയായി ബോധവൽക്കരണം നടത്തിയിട്ട് കൂടി ആളുകൾ പല സമയങ്ങളിലായി ഇത്തരത്തിൽ മാലിന്യം വലിച്ചെറിയുന്ന ഒരു സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത്. എന്താണെങ്കിലും ഈ വിഷയം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ് നഗരസഭ പറഞ്ഞിരിക്കുന്നത്. നഗരസഭ ഇടപെട്ട് അത് വൃത്തിയാക്കുമെന്നുള്ള കാര്യമാണ് അറിയുന്നത്. പക്ഷേ ഇനിയും ഇത്തരത്തിൽ മാലിന്യം അവിടെ അടിഞ്ഞുകൂടാതിരിക്കാൻ പ്രതിരോധ മേഖലയിലുള്ള ആളുകൾ, NAD അധികൃതർ കൃത്യമായൊരു CCTV സംവിധാനം, അതുപോലെ തന്നെ മറ്റ് മാലിന്യങ്ങൾ ഇത്തരത്തിൽ നിക്ഷേപിക്കാതിരിക്കാനുള്ള സുരക്ഷാ ക്രമീകരണം എല്ലാം തന്നെ അധികൃതർ നടത്തണമെന്നുള്ള ആവശ്യമാണ് നഗരസഭ മുന്നോട്ട് വെക്കുന്നത്. എന്താണെങ്കിലും ഇത്തരത്തിൽ മഞ്ഞപ്പിത്ത വ്യാപനം നിലനിൽക്കുന്ന ആ ഒരു ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് സൂചിപ്പിച്ചതുപോലെ തന്നെ കുടിവെള്ള സ്രോതസ്സുമായി ബന്ധപ്പെട്ട് അതിനോടനുബന്ധിച്ചാണ് ഇത്തരത്തിൽ നീണ്ടു പരന്ന മാലിന്യം നിലനിൽക്കുന്നത്. വലിയ രീതിയിലുള്ള ഭീഷണി തന്നെയാണ് ഉയർത്തിയിരിക്കുന്നത്. അതേസമയം വേങ്ങയൂർ വേങ്ങൂരിനെ സംബന്ധിച്ച് നമ്മൾ
യെസ് മൂസിന, അത് പ്ലാസ്റ്റിക് വേസ്റ്റുകൾ മാത്രമല്ല, എല്ലാ തരത്തിലുള്ള വേസ്റ്റുകളും അവിടെ അടിഞ്ഞുകൂടി കിടക്കുന്നത് കാണാം. ഇനിയിപ്പോൾ മഴ കൂടി ശക്തമായി പെയ്തു തുടങ്ങിയാൽ ഈ അഴുക്കുവെള്ളം മറ്റിടങ്ങളിലേക്കൊക്കെ എത്താനും ഇടയില്ലേ?
ദിവ്യ, അത് തന്നെയാണ് ഏറ്റവും വലിയ വെല്ലുവിളി. കാരണം ആളുകൾ, നാട്ടുകാർ സൂചിപ്പിക്കുന്നത് ശരിയാണ്. കാരണം ജലസ്രോതസ്സിനടുത്ത് തന്നെയാണ് ഇത്തരത്തിൽ മാലിന്യം കിടക്കുന്നത്. പ്ലാസ്റ്റിക് വേസ്റ്റും അതുപോലെ തന്നെ അറവുശാല മാലിന്യങ്ങൾ, അതുപോലെ തന്നെ പല ആളുകളും വീടുകളിൽ നിന്നും കവറുകളിലാക്കി മാലിന്യം നിക്ഷേപിക്കുന്നൊരു സാഹചര്യമാണുള്ളത്. അത് പല രീതിയിലുള്ള ബോധവൽക്കരണങ്ങളും അത്തരത്തിൽ കഴിഞ്ഞ തവണകളിലെല്ലാം തന്നെ അവിടെ വൃത്തിയാക്കിയതാണ്. പിന്നെ വീണ്ടും വീണ്ടും അത്തരത്തിൽ മാലിന്യം കുമിഞ്ഞു കൂടുന്നത് നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ആരാണ് ഈ പ്രദേശത്തു നിന്നും ഈ മാലിന്യം നീക്കേണ്ടത് എന്ന കാര്യത്തിൽ അനിശ്ചിതത്വം നിലനിൽക്കുന്നുണ്ട്. പ്രതിരോധ മേഖലയുടെ സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ NAD അധികൃതർ അത് നീക്കം ചെയ്യണം എന്നുള്ള ആ കാര്യത്തിലായിരുന്നു ആദ്യം നിലവിൽ ഒരു അനിശ്ചിതത്വം ഉണ്ടായിരുന്നു. പിന്നീട് നഗരസഭ ഇടപെട്ട് അത് നേരത്തെ വൃത്തിയാക്കിയിരുന്നു. വീണ്ടും ഇത്തരത്തിൽ മാലിന്യം കുമിഞ്ഞുകൂടുന്നൊരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ അധികൃതർ തന്നെ, അതായത് നഗരസഭ അധികൃതർ തന്നെ ഈ മാലിന്യ നിർമ്മാർജ്ജന പദ്ധതിയുമായി ബന്ധപ്പെട്ട് അത് വൃത്തിയാക്കുമെന്ന് തന്നെയാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ അറിയാൻ സാധിക്കുന്നത്. പക്ഷേ പിന്നീട് ഇത്തരത്തിലുള്ള സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ അധികൃതർ, NAD അധികൃതർ ഇടപെടണമെന്ന കാര്യം തന്നെയാണ് നഗരസഭ പറയുന്നത്. ദിവ്യ.